iran പിടിച്ചെടുത്ത ഇസ്രായേൽ പൗരന്റെ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലിലെ ഇന്ത്യക്കാരുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാർ ഇടപെടൽ. മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരുടെ മോചനത്തിനായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തി. വിഷയം പരിഹരിക്കാൻ നയതന്ത്രതല ചർച്ചകൾ അടിയന്തരമായി നടത്തേണ്ടതുണ്ടെന്ന് എസ് ജയശങ്കർ അറിയിച്ചു. നേരത്തെ കപ്പലിലെ മലയാളി ജീവനക്കാരുടെ മോചനത്തിനായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിന് കത്തയച്ചിരുന്നു. ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും മുഖ്യമന്ത്രി കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യക്കാരുടെ മോചനത്തിനായുള്ള അടിയന്തര ഇടപെടൽ വേണമെന്നും കുടുംബങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും കത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. കപ്പലിലാകെ ഇരുപത്തിയഞ്ച് ജീവനക്കാരാണുള്ളത്. ഇതിൽ നാല് മലയാളികളടക്കം പതിനേഴ് പേർ ഇന്ത്യക്കാരാണ്. വയനാട് സ്വദേശി പി വി ധനേഷ്, തൃശൂർ സ്വദേശി ആൻ ടെസ്റ്റ ജോസഫ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുള്ള മലയാളികൾ. ഫിലിപ്പീൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബാക്കിയുള്ളവർ. അതിനിടെ കപ്പലിലെ മലയാളികളടക്കമുള്ള ജീവനക്കാർ സുരക്ഷിതരാണെന്ന വിവരം പുറത്തു വന്നിരുന്നു. ശനിയാഴ്ച തന്നെ നയതന്ത്ര ചാനൽ മുഖേന ഇറാൻ ഭരണകൂടവും ഇന്ത്യൻ ജീവനക്കാരുടെ മോചനത്തിന് കേന്ദ്ര സർക്കാർ ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ഇറാൻ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടതിന് പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രിയുമായി എസ് ജയശങ്കർ നേരിട്ട് സംസാരിച്ചത്. ദുബായിൽ നിന്ന് മുംബൈയിലെ നവശേവ തുറമുഖത്തേക്ക് വരികയായിരുന്ന എം എസ് സി ഏരീസ് എന്ന കപ്പലാണ് ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ ഔദ്യോഗിക സേനാ വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് കോർ ശനിയാഴ്ച പിടിച്ചെടുത്ത് തീരത്തേക്ക് അടുപ്പിച്ചത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈമിന്റേതാണ് പോർച്ചുഗീസ് പതാക നാട്ടിയ എം എസ് സി ഏരീസ് എന്ന കണ്ടെയ്നർ കപ്പൽ. കപ്പലിലെ സെക്കൻഡ് എഞ്ചിനീയറാണ് ശ്യാംനാഥ്. തേർഡ് ഓഫീസറായ പാലക്കാട് സുമേഷ് നാല് മാസം മുമ്പാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലിൽ ജോലിക്കായി കയറിയത്. കപ്പലിലെ സെക്കൻഡ് ഓഫീസറായ പി വി ധനേഷ് രണ്ടു മാസം പ്രായമായ മകളെ ആദ്യമായി കാണാൻ എത്താനിരിക്കെയാണ് ഇറാൻ സേനയുടെ പിടിയിലായത്. അതിനിടെ കപ്പലിലെ മലയാളി ജീവനക്കാരടക്കം എല്ലാവരും സുരക്ഷിതരാണെന്ന് വിവരം പുറത്തു വന്നിരുന്നു. കപ്പലിലകപ്പെട്ട വയനാട് സ്വദേശിയായ പി വി ധനേഷാണ് വീട്ടിലേക്ക് വിളിച്ച് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. കപ്പലിലെ എല്ലാവരും സേഫാണെന്ന് മാത്രമാണ് ധനേഷ് പറഞ്ഞതെന്നും അതിനുശേഷം ഫോൺ കട്ടായെന്നും കുടുംബം വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ചരക്ക് കപ്പൽ പിടിച്ചെടുത്ത സംഭവത്തിന് പിന്നാലെ ഇറാനിയൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള ഹാസിയെ വിളിച്ച് ഡച്ച് വിദേശകാര്യമന്ത്രി. ഇസ്രായേലിനെതിരായ ഇറാൻ ഭീഷണികളെക്കുറിച്ച് കടുത്ത ആശങ്കകളും ഡച്ച് വിദേശകാര്യമന്ത്രി ഹാൻകൈ ബ്രൂയിസിന്റെ സ്ലോട്ട് പങ്കുവച്ചു. ഇസ്രായേലിനെ ആക്രമിക്കരുതെന്നും സംഘർഷം ഇല്ലാതാക്കുന്നതിനായുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഡച്ച് വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള ഹാസിനെ വിളിച്ച് ഇസ്രായേലിനെതിരായ ഇറാൻ ഭീഷണിയെക്കുറിച്ചുള്ള കടുത്ത ആശങ്കകളാണ് പ്രകടിപ്പിച്ചത്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കരുതെന്നും സംഘർഷം ഇല്ലാതാക്കാൻ നടപടിയെടുക്കണമെന്നും ഇറാനിയൻ വിദേശകാര്യമന്ത്രിയോട് പറഞ്ഞു. സംഘർഷം കാരണം സൗദി അറേബ്യയുടെ വടക്കൻ പ്രദേശങ്ങളിലെ വിമാനത്താവളങ്ങളിലേക്കുള്ള സർവീസ് അടുത്ത അറിയിപ്പ് വരെ നിർത്തിവച്ചിരിക്കുന്നതായി സൗദി ദേശീയ വിമാന കമ്പനിയായ സൗദിയ അറിയിച്ചു. സവിശേഷ സാഹചര്യം പരിഗണിച്ച് സൗദി അൽ ഖുറായത്തിലേക്കുള്ള വിമാനം റിയാദിലേക്ക് തിരിച്ചു വിളിച്ചിരുന്നു. ജോർദാൻ വ്യോമാതിർത്തി അനിശ്ചിത സമയത്തേക്ക് പൂർണ്ണമായും അടച്ചു. ഇതോടെ ജോർദാനിലെ അൽ ഖുറായത്തിലേക്കുള്ള കുവൈറ്റ് എയർലൈൻസ് വിമാനം റദ്ദാക്കി. ഇറാഖ്, ഇറാന്, ജോർദാന്, ലബനാൻ എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകളും കുവൈറ്റ് എയർലൈൻസ് നിർത്തിവെച്ചു. ഇറാൻ ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിലേക്ക് അയച്ചതിനെ തുടർന്നാണ് മേഖലയിൽ പ്രതിസന്ധി രൂപപ്പെട്ടത്. News desk, Keralakaumudi.